Hello guys, welcome back to channel. നമ്മളിന്ന് കളിക്കാൻ പോണ ഫ്രീ ഫയറിനാണ്. വീണ്ടും എൻ്റെ ബ്രദറായിട്ട് വന്നേക്കുകയാണ്.
അവരൊക്കെ അടുത്ത് ആടിയാ.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വന്നേക്കാണ്. ഓക്കെ,
നീ എടുത്ത് ആടിയാ.
ഇത് ഈ പ്ലെയിനിൽ നിന്നെടുത്ത് കാണാൻ കുറച്ച് ടൈം എടുക്കും.
പോടാ.
എടാ, ഈ ചാടി ആടാ.
ആ, നീ എന്റെ അകത്തുണ്ടായിരുന്നല്ലേ? ഞാൻ കണ്ടില്ലേ.
നീ എന്തിയാടാ? നീ എൻ്റെ അകത്തുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല.
നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് മൂന്ന് പേരുണ്ട്. രണ്ടുപേര് രണ്ടുപേര് അതിൽ രണ്ടുപേര് ആടി.
ഓ, ഇപ്പൊ നാല് പേരെങ്ങാണ്ട് ഉണ്ട്.
അതിൽ രണ്ടുപേര് നമ്മള് അല്ലേ?
അല്ല അല്ല, നമ്മുടെ കൂടെ രണ്ടുപേരുണ്ട്.
എടുക്കുന്നില്ല.
അല്ലൊന്ന് നീ
ഫസ്റ്റ് എന്നാ ലൂട്ടടിക്കുന്നയാളല്ലേ നീ?
ഇങ്ങനെ ചാടി.
അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നമ്മൾ എത്തും.
ആ ഫസ്റ്റ് എന്നാ ലൂട്ട് ചെയ്യുന്ന കേട്ടാ, അല്ലത് അല്ലെങ്കിൽ ഉണ്ട ഇരുന്നു പിന്നെ ചത്തു.
രണ്ട് സെയിം ടു സെയിം കണ്ടു കിട്ടി. മതി. അത് വെച്ച് അടിച്ചാൽ മതി.
എനിക്ക് സെയിം ടു സെയിം രണ്ടെണ്ണം കിട്ടി.
ഓപ്പി ഒരുത്തനെ നോക്കി.
എനിമി എനിമി എനിമി. എടാ, എൻ്റെ അടുത്ത് എനിമി ഉണ്ടേ.
കൊന്നില്ല.
അവനെ കൊന്ന് ഉണ്ടയായിട്ട് പോണു.
അവൻ ഞാൻ കില്ലിതയാണേ.
തലയൻ എനിക്ക് കാല് കിട്ടിയുണ്ട്.
ഓ, എവിടെന്നോ അടിയാ, എവിടെന്നോ അടിയേ. ദേ അവിടെ ഒരുത്തൻ നിൽക്കുന്നു.
ഓക്കെ, അങ്ങനെ അങ്ങനെ എൻ്റെ അടുത്ത് വേറെ എനിമിയും കൂടെ ഉണ്ട്.
ഞാൻ മെഡിക്കറ്റ് അടിക്കാൻ ഞാൻ ചത്തതാ.
ഓ, അവൻ എന്നെ ഇതാക്കി കൊന്നു.
ചത്തില്ല, സ്ലോ ആയിരുന്നു. ആ, നീ പെട്ടെന്ന് നീ മെഡിക്കറ്റ് അടിച്ചു, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ആ വന്നു വന്നു.
അപ്പോൾ ഓ എടാ, പുറത്ത് ആ വീട്ടിൻ്റെ അകത്തുനിന്ന് ചെയ്യുന്ന കേട്ടാ.
ഞാൻ വന്നേ.
ആ, കുറേ മെഡിക്കറ്റൊക്കെ കിട്ടി, ഉണ്ടേ കിട്ടി.
ആ, ഞാൻ എത്തി.
ഓക്കെ, നമുക്ക് പെട്ടെന്ന് ഓടിപ്പോയി കളി ഓടി പോവാ.
ഊ ഊ ഓ, ഞാനിപ്പോ
ഓക്കെ ഓക്കെ, ഇങ്ങനെ ഓടി പോവാണ്.
ചവിട്ടുന്നു. ഊ ഊ പെട്ടെന്ന് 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 പെട്ടെന്ന്.
ഓക്കെ, എടാ പെട്ടെന്ന് പോടാ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ചത്തു, ഞാൻ ചത്തു.
ഓ,
അത് കൊണ്ടാളെ ഞാൻ ചത്തു.
നീ എങ്കിലും ജയിക്കാം, നീ എങ്കിലും ജയിക്കാം.
നീ ചത്താ, ഞാൻ ചത്താ, നീ
പൊക്കാം പൊക്കാം, നിന്നെ പൊക്കാം, നിന്നെ.
പറ്റുമോ നോക്കടാ.
ചത്തു. നീ എന്ത് പൊട്ടനാ?
ആ, അതൊക്കെ പറ്റും.
എന്താ അടുത്ത് പറ്റിയ സാധനം ഉണ്ടോ?
കൊള്ളാടാ, രക്ഷിക്കാൻ പറ്റുവാടാ.
അത് ഇച്ചിരി പോണോടാ. ഇവിടെ വണ്ടിയൊന്നും കളിനകത്ത് വണ്ടി.
രക്ഷിക്കണേ, രക്ഷിക്കണം.
ഓ, ബാക്കിൽ നിന്നുമേ.
എനിക്കാണെങ്കിൽ ഇതില്ലടാ.
രക്ഷിച്ചില്ല, രക്ഷിച്ചില്ലെങ്കിൽ.
എന്ത് മെഡിക്കറ്റാ?
എടാ എനിമി എനിമി, വീട്ടിൻ്റെ അകത്ത് എനിമി ഉണ്ടേ.
പൈസ പൈസ.
ഇല്ലേ?
അപ്പൊ നിന്നെയൊക്കെ ഇങ്ങനെ.
എടാ, എനിമി ഉണ്ടേ വീടിന്റെ അകത്തെ.
എടാ എനിമി എനിമി, വീട്ടിൻ്റെ അകത്ത് എനിമി ഉണ്ടേ.
ഇതിനകത്ത് ഇതിന്റെ പുറത്ത്. ഇതാണ്, ഇതാണ്, ഇതാണ്.
എടാ
ഓ,
രക്ഷിക്കാൻ പറ്റുവാടാ. Enemy enemy enemy. അയ്യോ, ഹെഡ് ഷോട്ട് അടിക്കാൻ പറ്റിയ ടൈമായി.
പുല്ലാവുമ്പോ നിനക്ക് പെട്ടെന്ന് പോവാം.
ഹെഡ് ഷോട്ട് അടിച്ചില്ല. എന്താടാ ഇറങ്ങാത്തത്?
ആ,
ഓക്കെ, നീ ഇറങ്ങടാ
എടാ, നീ
ഇല്ലടാ.
ചുവാണി, ഇറങ്ങിയാ മതി.
അർസണലിൽ പോയി പൈസ എടുക്ക്.
ഏ?
അർസണലിൽ പോയി പൈസ എടുക്കടാ.
നീ പെട്ടെന്ന് പോടാ, പെട്ടെന്ന് പോവാ.
അയ്യോ, സോൺ സോൺ സോൺ.
അർസനെ തുറന്ന് കിടക്കുന്നു.
വീഡിയോ.
ആ സോൺ സോൺ സോൺ.
പെട്ടെന്ന് പോടാ.
ആ അർസനെ കയറി പെട്ടെന്ന് പൈസ.
മതിയടാ,
സോൺ ഇറങ്ങടാ.
മതി മതി മതി.
ഇവ ഏട്ടാ, ഇറങ്ങടാ, അല്ലെങ്കിൽ നീ ഇപ്പൊ ചാവുവേ. ഞാൻ
ഉയ്യോ.
ഇതിന്റെ ഇടയ്ക്ക് പ്രാന്തൻ എനിമിയും അടിക്കുന്നു.
പറയുക ഞാനും. എടാ, എനിമിയും അടിക്കുന്നടാ.
എവിടെന്നാ എനിമിയെ അടിക്കുന്ന കുന്തം.
ഭ്രാന്ത് എനിമി.
ആ സോണും കൊല്ലുന്നു.
എടാ
ലൈഫ് അടിക്കുന്നയാ നല്ലത്, അല്ലെങ്കിൽ നമ്മള് ചത്തുള്ളി.
ഓടിപ്പോടാ. ആ
നമ്മളല്ല, നീ.
ഇല്ല ഇല്ല.
സ്നോന്റെ കാര്യം വന്നപ്പോ പെട്ടെന്ന് ഓടിപ്പോയി.
ഒന്നാടിക്കാം.
നന്നായി.
കണ്ട, ഞാൻ പറഞ്ഞ് ബാക്കിൽ നിന്നാന്ന് തോന്നുന്നു.
ഓക്കെ, നീ എങ്ങനെ എന്താണ് നീ ഇങ്ങനെ എന്നെ രക്ഷിക്കാന്ന് പറഞ്ഞിട്ട്?
അടിക്കടാ അടിക്കടാ ലൈഫ്.
ആയിക്കോട്ടെ.
ഇവൻ കൊറേ നേരമായിട്ട് കളിക്കുന്നു.
നീ എങ്ങോട്ടാടാ ഈ പോണ? എന്നെ രക്ഷിക്കാനാണ് പോണെ. എന്റെ അളിയാ, സീൻ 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 അച്ഛൻ സീനേ.
ഓക്കെ, നീ എന്താടാ ചുമ്മാ കളിച്ച് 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 പോവാണല്ലേ? അതെന്താടാ നീ എന്താ അങ്ങനെ സ്ലോ മോഷനിൽ കൊല്ലുന്ന?
അവനാളായ അവനാളായ.
അവൻ ഗ്ലൂ ഗ്ലൂ ആട്ട്.
അവിടെ ഒരുത്തനുണ്ട്, അവൻ അവിടെ തന്നെ നിൽക്കുക. ഓടിപ്പോയാ.
ഓക്കെ, അവൻ ഗ്ലൂ.
നീ ഗ്ലൂ കളിക്കാത്ത എന്താ?
എടാ അവിടെ ഒരുത്തനുണ്ടേ. ഓക്കെ, എടാ എടാ, എനിമി എനിമി എനിമി.
നല്ല സ്പോട്ടാ കിട്ടിയ.
പൊട്ട.
നല്ല സ്പോട്ട്. ഓ,
അവനാരോ അടിച്ചിട്ടു.
ആ,
ഈ അവനെ ആരോ അടിച്ചിട്ടെ, അവനെ ആരോ അടിച്ചിട്ടെ.
നോക്കട്ടെ. എന്റെ ഒന്നുമില്ലടാ, ആമൊന്നുമില്ല.
ഓ, Enemy enemy enemy.
വേറെ എങ്ങനെ യൂസ് ചെയ്യടാ.
കണ്ടായിരുന്നു അവനെ ഓടിപ്പോയി.
ഏതാ യൂസ് ചെയ്ത്?
ആ
നല്ല ഒരു 8 പേരും കൂടെ അല്ലേ, അവരെയും കൂടെ കൊന്നാ മതി.
ദേ എനിമിയാ.
നീ ജയിച്ചു. ഓ, ഇനി 6 പേര്, 6.
ഇനി ഒരു 8 പേരേ ഉള്ളൂ. ഇപ്പൊ 7 പേർ, 6 പേരായി.
എനിക്ക് നിനക്ക് 3 കില്ല്, 6 പേര്.
ഈ 6 പേരും കൂടെ കൊന്നാ നീ ജയിച്ച്. നീ ജയിക്കുവായി.
ആ 6 പേരെയും കൂടെ കൊന്നാ മതി, നീ ജയിച്ച്.
6 പേരെയും കൂടെ കൊന്നാ
ആരുടെ കിട്ടണ്ടേ?
കേട്ടാ.
ആ, ഓടി പോടാ.
6 പേരും കൂടെ കൊന്നാ നീ ജയിച്ച്.
ആയിക്കോട്ടെ.
നീ ഓരോ സ്ഥലത്ത്
ഓക്കെ, നീ എന്താടാ?
ഇനിയാണ് കളി തുടങ്ങാൻ.
ഇറങ്ങടാ, ഇറങ്ങി ഓട്.
ആ, ഇപ്പൊ നീയില്ലേ ഇപ്പൊ Snowman ആയി കഴിഞ്ഞടാ.
ഇറങ്ങി ഓടാനാടാ.
ഇറങ്ങി ഓടാ.
കട സോൺ സോൺ സോൺ. ഇറങ്ങി പോ, ഇറങ്ങി ഓട്.
ഇപ്പൊ അഞ്ചു പേരും കൂടെ അല്ല, അഞ്ചു പേരെയും കൂടെ കൊന്നാ മതി. ആ അഞ്ചാമത്തെ ആളാ പോണേ.
എന്താ അങ്ങനെ?
അല്ല, ശരിക്കും മൂന്ന് പേരേ ഉള്ളു. നിന്നെ കൂടെ കൂട്ടി അഞ്ചാമത്തെ.
എന്റെ എനിമിയാണ്. ഈ അഞ്ചു പേരെയും കൂടെ കൊന്നാ മതി.
നീ എന്താടാ ഇത്
നീ എന്താടാ ഗ്ലൂ ഇട്ട് കളിക്കാത്ത? ഗ്ലൂ ആണ്.
എടാ, അവസാനം അവൻ ഫോണിൽ കൊണ്ടുവന്നു.
അവൻ
ഏ, സോണും വന്നു. അവൻ സോണി കയറി കളിക്കുക.
പെട്ടെന്ന് പെട്ടെന്ന്.
എടാ, നീ ഇപ്പൊ ചാവുവേ.
ഇപ്പൊ ചാവും.
ഈ സ്നോ
ഞാൻ പറയുവാ ഞാൻ.
നേരെ വേണ്ട.
പെട്ടെന്ന് പെട്ടെന്ന്.
എടാ, എനിമി അവരെ കൊല്ലും. അയ്യോ, നീ ഇപ്പൊ ചാവും, നീ ഇപ്പൊ ചാവും. അവിടെ തൊട്ട നമ്മൾ തൂറ്റി.
ഇന്നത്തെ വീഡിയോ ഇവിടെ സെൻഡ് ചെയ്യാണ്. ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്ത ഷെയർ ചെയ്യുക.
എടാ, ബാക്ക് അടിക്കാം.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്ത ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത.